എല്ലാ പ്രേക്ഷകർക്കും BRANDisam brand building പ്രോസസ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമുക്കറിയാം logo ഒരു ബ്രാൻഡിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് tagline എന്ന് പറയുന്നത്. ഒരു tagline ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരം tagline ഉണ്ട്, ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ കൂടെ ജീവൻ ഉണ്ട്. ജീവൻ, നമസ്കാരം.
നമസ്കാരം സിജു.
ജീവൻ, ആദ്യം തന്നെ എന്താണ് ഈ tagline എന്ന് വെച്ച് കഴിഞ്ഞാൽ?
ആ, സിജു, പലർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട് ഈ tagline, അതുപോലെ തന്നെ caption, ഇതൊക്കെ തമ്മിലുള്ള ഡിഫറൻസിയേഷൻ എന്താണെന്ന് ഇവർക്ക് പലർക്കും ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. tagline എന്ന് പറഞ്ഞാൽ സിംപ്ലി നമുക്ക് ആ, നമ്മളെ കമ്പനിയുടെ ഒരു ഡിഫറൻസിയേഷൻ, അല്ലെങ്കിൽ ഒരു കമ്പനി മറ്റു കമ്പനിയിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാവുന്നു, അല്ലെങ്കിൽ നമ്മുടെ ബെനിഫിറ്റ് എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പോയിന്റ് ഓഫ് ഡിസ്റ്റിങ്ഷൻ എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് അഡ്വാൻറ്റേജ് എന്താണെന്ന് വളരെ ചുരുങ്ങിയ വേർഡിൽ നമ്മൾ അവതരിപ്പിക്കുന്ന ഒരു സെന്റൻസിനെയോ അല്ലെങ്കിൽ കുറച്ച് വാക്കുകൾ നമുക്ക് tagline എന്ന് പറയാം.
അതായത് ഒന്നുകൂടെ ഇതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ബ്രാൻഡിലെ ആൾക്കാർ ബ്രാൻഡിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അതിൻ്റെ logo കണ്ടിട്ടായിരിക്കും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ചിത്രങ്ങൾ കാണുമ്പോഴാണ് കുറച്ചുകൂടെ കാര്യങ്ങൾ ഈസിയായിട്ട് മനസ്സിലാവുന്നത്. ഈ logo കണ്ടു കഴിഞ്ഞാൽ logo എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നില്ല. ആ ഒരു ബ്രാൻഡിനെ കുറിച്ചിട്ടുള്ള ആ ബ്രാൻഡിൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് logo കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നില്ല. logo കഴിഞ്ഞാൽ അടുത്തത് വെർബലായിട്ടുള്ള tagline ആയിരിക്കും. ഈ tagline ആയിരിക്കും എന്താണ് ഈ brand, ഈ brand മറ്റുള്ള ബ്രാൻഡിൽ നിന്നും എന്തുകൊണ്ട് വ്യത്യസ്തമാവുന്നു, ഈ കാര്യത്തെ തീരുമാനിക്കുന്നത്. അപ്പോൾ ആൾക്കാർ logo കണ്ടു കഴിഞ്ഞാൽ അടുത്ത് നോക്കുന്നത് tagline ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ tagline വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്, വളരെ വ്യക്തമായിട്ട് തന്നെ create ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി ഒരു ഏതൊക്കെ ടൈപ്പ് ടാഗ് ലൈൻസ് ആണ് പൊതുവേ ഉള്ളത്?
ആ, സി, നമുക്ക് മൂന്ന് തരത്തിൽ ടാഗ് ലൈൻസിനെ തിരിക്കാം. ഒന്ന് differentiation tag line, result tag line and literal tag line. ഇത് മൂന്നും ആ, മൂന്ന് രീതിയിലുള്ള tagline ആണ്. ഇതിൽ ഒന്നാമത്തെ പറയുകയാണെങ്കിൽ ഡിഫറൻസിയേഷൻ tagline എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ മറ്റു ബ്രാൻഡുകളിൽ നിന്ന് ഈ കമ്പനി എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നൊരു ഏഹ്, തരത്തിലുള്ള ഒരു ഒരു tagline ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, മുമ്പ് പണ്ട് കാലത്ത് ആപ്പിൾ ഉപയോഗിച്ചിരുന്ന ഒരു tagline ആയിരുന്നു തിങ്ക് ഡിഫറെന്റ്. കാരണം I B എമ്മുമായിട്ടൊക്കെ വലിയൊരു വാറായിരുന്നു. അപ്പം അവരെ പോലെയല്ല, ഞങ്ങൾ കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാരെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റു ബ്രാൻഡുകളിൽ നിന്ന് നമ്മുടെ brand എങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് നിൽക്കുന്നു എന്ന് കാണിക്കുന്ന തരത്തിലുള്ള tagline ആണ് ഡിഫറൻസിയേഷൻ tagline എന്ന് പറയുന്നത്.
മറ്റൊന്ന് നമുക്ക് തോന്നുന്നത് റിസൾട്ട് tagline ആണ്.
അതെ,
അതായത് നമ്മുടെ ഒരു ഉൽപ്പന്നം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും കിട്ടുന്നത്, അത് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുക. അത്തരത്തിലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജീവൻ ഏത് പറയാം നമുക്ക് ഒരു
നമുക്ക് കെ എഫ് സിയുടെ പറയാം. കെ എഫ് സിയുടെ ഫിംഗർ ലിക്കിംഗ് ഗുഡ്, അതായത് ആൾക്കാർക്ക് എന്താ കിട്ടുക, നമുക്ക് കൈ വരെ ഇങ്ങനെ നക്കി നോക്കുന്ന അവസ്ഥയാവും എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു tagline ആണ്.
യാ അതെ, യെസ് യെസ് അത്രത്തോളം, അതായത് അത്രത്തോളം ടേസ്റ്റി ആണ്, that is the result അല്ലേ? ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു റിസൾട്ടാണ്.
അതെ
അപ്പോൾ അത്രത്തോളം ടേസ്റ്റാണ് എന്ന് കാണിക്കുന്നത്, അതായത് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് റിസൾട്ട് എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്ന tagline ആണ് റിസൾട്ട് tagline എന്ന് പറയുന്നത്. ആൻഡ് മറ്റൊന്ന് എനിക്ക് തോന്നുന്നത് ലിറ്ററൽ tagline ആണ്. അതായത് what we do, നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്നത്.
അതെ,
ഉദാഹരണം പറയാൻ കഴിയുമോ ജീവൻ?
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ സിജുവിന്റെ സിജു യൂസ് ചെയ്യുന്ന tagline ഉണ്ട്, എന്തായിരുന്നു അത്?
ഞാൻ യൂസ് ചെയ്യുന്നത് inspire, influence and educate.
Yes, അപ്പം ഉള്ള കാര്യം നമ്മൾ പച്ചക്ക് പറയാണ്. സിജു ഇപ്പൊ എഡ്യൂക്കേറ്റ് ചെയ്യുക, ഇൻസ്പയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ അത് നേരിട്ട് പറയാണ്. ഇനി കുറച്ചും കൂടി നമ്മൾ ഇന്റർനാഷണൽ brand എടുക്കുകയാണ്, നമ്മുടെ എന്നോട് നോട്ട് ചെയ്തിട്ടുള്ളത് ന്യൂയോർക്ക് ടൈംസിന്റെ ആയിരുന്നു. അപ്പൊ അവരുടെ ഒരു tag line all the news that's fit to the point. ഇവരെന്താണ് ചെയ്യുന്നത് കൃത്യമായിട്ട് അത് ഉള്ളതുപോലെ തന്നെ ലിറ്ററലായിട്ട് അങ്ങോട്ട് പറയാണ്, ഇതാണ് സംഭവം ഞങ്ങൾ ചെയ്യുന്നത്. ഇതിനെ നമുക്ക് ലിറ്ററൽ tagline എന്ന് പറയാം.
റൈറ്റ്. അപ്പോൾ ഈ മൂന്ന് രീതിയിലെ tagline ഉള്ളത്. ഇനി ഒരു tagline ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ നമ്മളൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യണം, ഈ മൂന്ന് ടാഗ് ലൈൻസിൽ ഏത് tagline വേണമെങ്കിലും ഏത് tagline രീതി വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം ആദ്യം. രണ്ടാമതായിട്ട് ഈ tagline നിർമ്മിക്കുന്ന സമയത്ത് ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്തു, ഇനി ഈ tagline കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? എനിക്ക് തോന്നുന്നത് ഒന്നാമത് tagline എപ്പോഴും നമുക്കറിയാം ചുരുങ്ങിയ വാക്കുകളാണ് ഓർമ്മയിൽ നിൽക്കാൻ ഏറ്റവും നല്ലത്. ഒരുപാടായി കഴിഞ്ഞാൽ ആൾക്കാരുടെ ഓർമ്മയിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് തന്നെ അഞ്ച് വേർഡ്സിന് താഴെയുള്ള tagline ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് tagline നമുക്ക് പറയാനായിട്ട് കഴിയും. ഉദാഹരണത്തിന് തിങ്ക് ഡിഫറെൻറ്റ്, രണ്ട് വേർഡ്സേ ഉള്ളൂ. നൈക്കിയുടെ ജസ്റ്റ് do it മൂന്ന് വേർഡ്സ്. അതുപോലെ തന്നെ I am loving it മെക്ഡൊണാൾഡ്സിൻ്റെ മൂന്ന് വേർഡ്സ്. അപ്പോൾ അത്തരത്തിൽ വളരെ ചുരുങ്ങിയ വേർഡ്സ് കൊണ്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന tagline ആയിരിക്കും ആൾക്കാർക്ക് ഓർത്തെടുക്കാനായിട്ട് ഏറ്റവും നല്ലതെന്ന് പറയാം. ആൻഡ് രണ്ടാമത് എന്തായിരിക്കും ജീവൻ?
ഇതിനടുത്തൊരു വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പോയിന്റ് ആണ് നമ്മളെ brand ഐഡന്റിറ്റി ആയിട്ട് എസെൻഷ്യൽ ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമായിരിക്കണം. അതായത് ഇപ്പം മാഗിയുടെ പാക്കിൽ കൊണ്ടുപോയിട്ട് നല്ല കേമമായ മാഗി എന്ന് നമുക്ക് എഴുതി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ആ ബ്രാൻഡിന്റെ ഐഡന്റിറ്റി ഒരു മോഡേൺ ആണെങ്കിൽ അത്തരത്തിലൊരു മോഡേൺ ആയിട്ടുള്ള ഒരു tagline ആയിരിക്കണം. ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള തീമിലാണ് നമ്മുടെ brand ഐഡന്റിറ്റി എങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതായിരിക്കണം. അപ്പൊ അത്തരത്തിൽ നമ്മുടെ brand ഐഡന്റിറ്റിക്ക് മാച്ച് ചെയ്യുന്ന എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കണം നമ്മുടെ tagline.
അതായത് ടോൺ ഓഫ് വോയിസിന് മാച്ച് ആവുന്ന, നമ്മുടെ ബ്രാൻഡിന് ടോൺ ഓഫ് വോയിസ് എന്താണോ അതിന് മാച്ച് ആവുന്ന രീതിയിലായിരിക്കണം tagline എന്ന് പറയുന്നത് പറയുന്നത് നമ്മൾ ചെയ്യേണ്ടത്.
അതെ
ഇനി മറ്റൊന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ logo കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് ലോഗോനോടൊപ്പം വെച്ച് കഴിഞ്ഞാൽ മാച്ച് ആവുന്ന രീതിയിലായിരിക്കണം tagline. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഗോൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് ലോഗോൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് നമുക്ക് അതിനെ കൃത്യമായിട്ട് ഫിക്സ് ചെയ്യാനായിട്ട് കഴിയണം. അതൊരു ഓഡായിട്ട് തോന്നരുത്, ലോഗോൻ്റെ ഒരു ഭാഗമായിട്ട് തോന്നണം. അതാ ആ രീതിയിൽ നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു കൈൻഡ് ഓഫ് വേർഡ്സ് ആയിരിക്കണം നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യേണ്ടത്. ആ ഒരു വലിപ്പമായിരിക്കണം അതിനകത്ത് ഉണ്ടാവേണ്ടത്. അപ്പം ലോഗോൻ്റെ രൂപത്തിനനുസരിച്ചിട്ട് നമുക്ക് tagline ചൂസ് ചെയ്യേണ്ടതുണ്ട്.
സിജു, അടുത്ത വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് ഇത്. കുറച്ച് അൺഫോർഗറ്റബിൾ ആയിരിക്കണം, അതായത് പെട്ടെന്ന് ആൾക്കാർ മറന്നു പോകരുത്. ഇപ്പൊ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു tagline ആണ് നമ്മുടെ വൺ പ്ലസിന്റെ നെവർ സെറ്റിൽ. അപ്പൊ അതുപോലെ തന്നെ സിജു നേരത്തെ പറഞ്ഞ ജസ്റ്റ് do it ആയാലും തിങ്ക് ഡിഫറെന്റ് ആയാലും ഒക്കെ നമുക്ക് പെട്ടെന്ന് മറന്നു പോകത്തില്ല. വളരെ സിമ്പിൾ ആയിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മളെ പഴയ കലണ്ടർ മനോരമ തന്നെ എന്ന് പറയുന്ന പോലത്തെ ഒക്കെ tagline. അത് tagline ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഫുൾ മുഴുവനായിട്ട്, എന്നാലും നമുക്കിപ്പോഴും ഓർമ്മയുള്ളൊരു സാധനമാണത്. അപ്പൊ അത്തരത്തിൽ മറന്നു പോകാത്ത രീതിയിലുള്ള tagline ആയാലും വളരെ നല്ല കാര്യമാണ്.
അതായത് നെയിമിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത കാര്യമായിരിക്കണം ടാഗ് ലൈന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയേണ്ടത്. കാരണം നെയിമിന് എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയത്തില്ല.
അതെ.
സോ അടുത്തത് വരുന്ന ടാഗ് ലൈനാണ്, അതിന് കുറച്ചുകൂടെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയണം. പിന്നെ പ്രധാനമായിട്ടും മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നിലവിലുള്ള പല കാര്യങ്ങളും കോപ്പി അടിച്ച് tagline ചെയ്യാതിരിക്കുക. അതായത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ tagline ഗൂഗിളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതുമായി കണക്ട് ചെയ്തിട്ടുള്ള ധാരാളം കോഡ്സ് വരുന്നു, ധാരാളം മറ്റുള്ള ബ്രാൻഡ്സ് യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും യൂസ് ചെയ്യരുത്. നമുക്ക് യുണീക്കായിട്ട് യൂസ് ചെയ്യേണ്ടതുണ്ട്. യുണീക്കായിട്ടുള്ള ടാഗ് ലൈനാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കോപ്പി അടിക്കുന്ന പരിപാടി ടാഗ് ലൈനിൽ ഒരിക്കലും ചെയ്യരുത്. അത് പിന്നീട് വലിയ രീതിയിലുള്ള പ്രശ്നമാണ്. നമുക്കറിയാം, ജീവൻ കഴിഞ്ഞ ദിവസം അമുലിൻ്റെ ഒരു ഒരു പ്രശ്നം ഉണ്ടായത്. മറ്റൊരു രാജ്യത്ത് അമുലിൻ്റെ യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങളാണ് അവർ ഫൈൻ ചെയ്തത്, അമുൽ എന്ന് പറയുന്ന പേര് യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മളിപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവൻ പേരാണെങ്കിലും നമ്മൾ tagline ആണെന്നുണ്ടെങ്കിലും മറ്റൊരു സ്ഥാപനം യൂസ് ചെയ്യുന്നത് അതേ തന്നെ ഇന്ന് നമ്മൾ കോപ്പി അടിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും, വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ tagline ചൂസ് ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്.
ആ, ഇതുപോലെ തന്നെ നമ്മൾ ഈ tagline കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് വളരെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. വളരെ ഫോക്കസ്ഡ് ആയിട്ട് ജനറലൈസ് ചെയ്യാണ്ട് നമ്മൾ ഒരു കാര്യത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും പൊതുവെ tagline ചൂസ് ചെയ്യുന്നത് നല്ലത്. എസ്പെഷ്യലി നമ്മുടെ ബ്രാൻഡിന്റെ മെയിൻ ആക്ടിവിറ്റീനെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കണം. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം ജനറൽ ആയിട്ട് എന്താണ് we help human beings എന്നൊക്കെ പറഞ്ഞ ആ രീതിയിലുള്ളതിനെക്കാട്ടും കുറച്ചും ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നാമത്തെ കാര്യം.
പിന്നെ രണ്ടാമതായിട്ട് മീനിങ് ഫുൾ ആയിരിക്കണം. അതായത് അത് എന്തെങ്കിലും എഴുതി വെക്കുകയല്ല, അതൊരു മീനിങ് കൺവേ ചെയ്യണം.
അതെ.
നമുക്ക് ലോഗവും പേരും മീനിങ് ഫുൾ ആവണമെന്ന് നിർബന്ധമില്ല, റൈറ്റ്? പക്ഷേ ഈ tagline മീനിങ് ഫുൾ ആയിരിക്കണം. അത് എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മെയിനായിട്ടുള്ള കോർ വാല്യൂ എന്താണ് എന്നുള്ളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലായിരിക്കണം നമ്മൾ tagline കൺസ്ട്രക്ട് ചെയ്യേണ്ടത്.
അതുപോലെ തന്നെ ഇത് വളരെ ഷോർട്ടായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചില ടാഗ് ലൈനൊക്കെ കണ്ടിട്ട് our company's purpose is to help human beings to achieve, ഈ രീതിയിൽ നമ്മൾ ഈ കരിയർ ഒബ്ജക്റ്റീവ്സ് ഒക്കെ ചിലർ എഴുതുന്ന പോലെ നീട്ടി വലിച്ചെഴുതുന്നതിൽ കാര്യമില്ല. ഏറ്റവും ചുരുക്കാൻ പറ്റുന്ന വാക്കുകൾ, ഒന്നോ രണ്ടോ മൂന്നോ വാക്കുകളാണെങ്കിൽ അത്രയും നല്ല കാര്യം.
മറ്റൊന്ന്, നമുക്ക് പ്രൊനൗൺസ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കണം, ഓർമ്മിച്ചെടുക്കാൻ വളരെ ഈസി ആയിരിക്കണം, പറയാൻ വളരെ ഈസി ആയിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസി ടു സേ, ഈസി ആയിട്ട് നമുക്ക് പറയാൻ കഴിയണം. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മീ വേർഡ്സും നമ്മൾ യൂസ് ചെയ്യരുത്. വളരെ സിമ്പിളായിട്ടുള്ള ആർക്കും മനസ്സിലാവുന്ന വേർഡ്സേ ഇതിനകത്ത് യൂസ് ചെയ്യാനായിട്ട് പാടത്തുള്ളൂ.
പൊതുവെ പറയുകയാണെങ്കിൽ ഇതിനകത്ത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ പല ഇന്റർനാഷണൽ ബ്രാൻഡ്സ് എടുത്താലും വൺസ് ഒരു ഇന്റർനാഷണൽ ഒരു ഒരു വലിയൊരു ബ്രാൻഡായി കഴിഞ്ഞാൽ പലരും ഈ tagline ഡ്രോപ്പ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ആപ്പിളിന് ഇന്ന് അവർ തിങ്ക് ഡിഫറെന്റ് tagline പബ്ലിക്കലി അങ്ങനെ യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറില്ല. അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് ആയാലും ഒരു ലോകത്തിലൊരു പത്ത് brand എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു ഏഴെട്ട് ബ്രാൻഡിന്, ഏറ്റവും ടോപ്പ് പത്ത് brand എടുത്തു കഴിഞ്ഞാൽ അതിലൊരു പകുതി കൂടുതൽ ബ്രാൻഡ്സിനും tagline ഇന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം tagline നമുക്ക് ഒരു വൺസ് വലിയൊരു രീതിയിൽ നമ്മളൊരു ബ്രാൻഡായി കഴിഞ്ഞാൽ അത്തരത്തിലൊരു ഐഡന്റിറ്റിയുടെ ആവശ്യം തന്നെ ഇല്ലാണ്ടായി മാറുന്നുണ്ട്. അപ്പം tagline നിർബന്ധമാണോ ചോദിച്ചാൽ നിർബന്ധമല്ല ഒരു ബ്രാൻഡിന്, പക്ഷെ ഉണ്ടെങ്കിൽ അതിൻ്റെതായ ബെനിഫിറ്റ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അത് ബ്രാൻഡിങ്ങിന് മറ്റ്
അതായത് എനിക്ക് അതായത് എനിക്ക് തോന്നുന്നത് ഈ നെയിമിന് ഈ ബിസിനസ് എന്താണെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അവിടെ ടാഗ് ലൈൻ്റെ ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല.
ഒരു പേരിന് തന്നെ കമ്മ്യൂണിക്കേറ്റ്. ഇപ്പോൾ നമ്മുടെ നമ്മുടെ സ്ഥാപനം BRANDisam എന്ന് പറയുന്ന പേര് ഡെഫിനറ്റ്ലി കേൾക്കുന്ന സമയത്ത് അതൊരു branding റിലേറ്റഡ് ആയിട്ടുള്ള branding ചെയ്യുന്നൊരു സ്ഥാപനമാണെന്ന് അത് പറയുന്നുണ്ട്, ആ ഒരു പേരിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് tagline ഇല്ലാത്തത്, നമുക്ക് ടാഗ് ലൈനിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. മാത്രമല്ല നമ്മളവിടെ ഒരു നമ്മുടെ logo എന്ന് പറയുന്നൊരു വേർഡ് മാർക്കാണ്, അതിന് താഴെ എഗെയിൻ ഒരു tagline ഇട്ട് കഴിഞ്ഞാൽ അതൊരു സുഖം വരത്തില്ല. ഇപ്പോൾ ആപ്പിളിനാണെന്നുണ്ടെങ്കിൽ അവിടെ ആപ്പിളിൻ്റെ logo വെച്ച് താഴെ tagline എഴുതാനായിട്ട് കഴിയും. കാരണം ആപ്പിളിൻ്റെ logo ഒരു ഒരു സിമ്പലാണ്, റൈറ്റ്? അപ്പോൾ അതിന് താഴെ tagline എഴുതുന്ന സമയത്ത് കുറച്ചുകൂടി ഒരു ആപ്റ്റാണ്. പല ബ്രാൻഡ്സിനും അത് കഴിഞ്ഞു എന്ന് വരത്തില്ല. അപ്പം tagline ചൂസ് ചെയ്യുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ tagline എന്താണ്, എങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്യേണ്ടത്, ഏതൊക്കെ ടൈപ്പ് ടാഗ് ലൈൻസ് ഉണ്ട്, കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വിഷയമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ Siju Rajan signing off.
And Jeevan signing off.
Bye.